Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഏഷ്യനെറ്റില് പുതുതായിട്ട് വരാൻ പോകുന്ന ഒരു സീരിയലാണ് ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന് പറയുന്നത്. ഇത് ഒരു ഫാമിലി സീരിയലാണ് കേട്ടോ. അപ്പോ നമ്മുടെ ഏഷ്യനെറ്റിലെ രണ്ട് സീരിയലുകളാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത് ബിഗ് ബോസിന് ശേഷം. ജാനകിയുടെയും അഭിയുടെയും വീട് ആൻഡ് സാന്ത്വനം ടു. സാന്ത്വനം ടുവിന്റെ റിവ്യൂ ഞാൻ നേരത്തെ ഇട്ടിരുന്നു, അത് ചാനലിലുണ്ട്, പോയി കാണുക. അപ്പൊ നമുക്ക് ഈ സീരിയലിന്റെ റിവ്യൂയിലേക്ക് പോകാം. അപ്പോ സീരിയല് തുടങ്ങുന്നത് പതിനേഴാം തീയതി മുതലാണ്. അപ്പോ അതിനു മുന്നേ നമുക്ക് ഈ ഇത്രയും ഇറങ്ങിയ പ്രൊമോ വെച്ച് ആ സ്റ്റോറിയുടെ ഒരു കണ്ടന്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അതൊരു ഫാമിലി സ്റ്റോറിയാണ്. അതായത് നാല് ആൺമക്കള്, ഒരു പെൺകുട്ടി, അച്ഛൻ, അമ്മ ഇവരടങ്ങുന്ന ഒരു ഫാമിലി. അതിലേക്ക് തൻ്റെ മൂത്ത മകനും മരുമകളുമാണ് ഇതിലെ നായകനും നായികയും. അതായത് നമ്മുടെ യുവകൃഷ്ണയും നമ്മുടെ സാന്ത്വനം സീരിയലിലുണ്ടായിരുന്ന അപ്പു രക്ഷാരാജാണ് ഇതിൽ ജാനകിയായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോ ഈ സീരിയലിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ഒരു കൂട്ടുകുടുംബം, ഐക്യമുള്ള ഒരു ഫാമിലിനെ പറ്റിയിട്ടുള്ള ഒരു കണ്ടന്റാണ് ഈ സീരിയലിൽ. അപ്പോ അങ്ങനെ ഇവര് സന്തോഷമായിട്ട് കഴിയുന്നു. മൂത്ത മരുമകള്, മകൻ, അവരുടെ കുഞ്ഞ്, പിന്നെ അവരുടെ ബാക്കി മക്കള്, ഇവര് പിന്നെ അച്ഛമ്മ, ഇവരെല്ലാമായി അടങ്ങുന്ന ഒരു കുടുംബമാണ് ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന് പറയുന്ന സീരിയൽ. അപ്പോൾ ഫസ്റ്റ് പ്രൊമോയിൽ തന്നെ കാണാം, അവിടേക്ക് ആ കുഞ്ഞിനോട് ഫാമിലിയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാറ് വന്ന് നിൽക്കുന്നതും ആ വീടിനെ ഇടിച്ചിടുന്നതും കാണാം. അപ്പൊ അതിൽ നിന്നും ഒരു നായിക ഇറങ്ങി വരുന്നുണ്ട്. അതാണ് ഈ കുടുംബത്തിലെ രണ്ടാമത്തെ മരുമകൾ. അപ്പോൾ ആ മരുമകൾ വരുന്നതും പിന്നെ കുടുംബത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഈ സ്റ്റോറിയുടെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. അതായത് ഈ വീട്ടിലേക്ക് വരുന്ന രണ്ടാമത്തെ മരുമകൾ വരുന്നതോടുകൂടിയാണ് ഈ സ്റ്റോറി മൊത്തത്തിൽ ചേഞ്ച് ആവുന്നത്. അപ്പോൾ ഇതാണ് ഈ സീരിയലിന്റെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് ഇനി വരുന്നതായിരിക്കും, റിവ്യൂസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.